ഉച്ചക്കലത്തെ ചോറ് കഴിച്ചാലോ? എന്തൊക്കെയാണ് കറികൾ നോക്കാം. ഇന്ന് നല്ല പരിപ്പ് കറിയാണ് കേട്ടോ, നല്ല കട്ട പരിപ്പാണ്. അപ്പോൾ കുറച്ചെടുത്ത് ചോറിൻ്റെ സൈഡിലോട്ട് വെക്കാം. പിന്നെ മീൻ വറുത്തതുണ്ട്. മീൻ വറുത്തത് അയിലയാണ്, അതുപോലെ തന്നെ പലിഞ്ഞീനും ഉണ്ട്. അപ്പോൾ തലയുടെ പീസ് നോക്കിയിട്ട് എടുക്കാം കേട്ടോ. പിന്നെ പലിഞ്ഞീനും എടുത്ത് ചോറിൻ്റെ സൈഡിലോട്ട് വെക്കാം. പിന്നെ മീൻ കറിയുണ്ട്. മീൻ കറി അയില തന്നെയാണ്. നല്ല തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള നല്ല അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ കുറച്ചെടുത്തിട്ട് ചോറിലോട്ട് ഒഴിക്കാം. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ: പരിപ്പ് കറി, മീൻ കറി, മീൻ വറുത്തത്. ഇനി കഴിച്ചു തുടങ്ങിയാലോ? ആദ്യം മീൻ കറിയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് അതുപോലെ തന്നെ പരിപ്പും കൂടി ചോറിൽ നല്ലപോലെ കുഴക്കാം കേട്ടോ. ഇനി ആ പലിഞ്ഞീനിൽ നിന്നൊരു പീസ് എടുത്തിട്ട് ചോറിൽ വെച്ചിട്ട് നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. സംഭവം നല്ല അടിപൊളിയാണ് കേട്ടോ. ആ പലിഞ്ഞീനും പരിപ്പ് കറിയും മീൻചാറും കൂടി കഴിക്കാനായിട്ട് അടിപൊളിയാണ്. ഇനി കറി വെച്ച മീനിൽ നിന്നൊരു പീസ് എടുത്തിട്ട് കഴിച്ചു നോക്കിയാലോ? അതുപോലെ തന്നെ പലിഞ്ഞീനുണ്ട് ആ കറി വെച്ചതിൽ, അതും കൂട്ടിയിട്ട് ചോറിൽ നല്ലപോലെ കുഴച്ചിട്ട് പരിപ്പ് കറിയും മീൻചാറൊക്കെ കൂടിയിട്ട് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. അതിൽ അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. അത്യാവശ്യം നെയ്യുള്ള മീനാണ്, പിന്നെ അതുപോലെ തന്നെ ഫ്രഷുമാണ്. സംഭവം അടിപൊളിയാണ് കഴിക്കാനായിട്ട്. ഇനി ആ മീൻ വറുത്ത് കൂട്ടിയിട്ട് കഴിച്ചു നോക്കിയാലോ? ആദ്യം ആ മീനിൽ നിന്നൊരു പീസ് എടുത്തിട്ട് അതുപോലെ തന്നെ പരിപ്പ് കറിയും മീൻചാറും കൂടി ചോറിൽ നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.